മതിലകം പുതിയ കാവ് പാപ്പനിവട്ടം എ എം യു പി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി വർഷത്തിൽ ഏഴാം ക്ലാസ് പഠിച്ച വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ഏഴിലെ കൂട്ടം സൗഹൃദ കൂട്ടായ്മ രണ്ടാം വാർഷിക സംഗമം നടത്തിയ സ്നേഹത്തോടും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മുൻ ക്ഷമിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മളെ അധ്യാപകർ എന്ന് പറയുന്നതിൽ നാളുകളായി ഞാൻ എങ്ങോട്ട് തിരിഞ്ഞാലും ഏതെങ്കിലും ഒരാൾ കണ്ടെത്തുകയും ഈ വാർത്ത ആഘോഷത്തെ പറ്റി പറയുകയും വളരെ സന്തോഷത്തോട് കൂടി തന്നെ ടീച്ചറെ എല്ലാ പോലെയും ക്ഷണിക്കുന്നുണ്ട് ടീച്ചറെ എന്ന് പറയുകയും ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം ഗുരുവായൂരമ്പ കണ്ടപ്പോൾ പോലും നിൽക്കുന്ന ആളാണ് എന്നിട്ടും ടീച്ചറെ മറ്റന്നാളല്ലേ നമ്മുടെ പരിപാടി അവിടെ വെച്ച് കാണട്ടെ കാണില്ലേ എന്ന് അവിടെ വെച്ച് കൂടി എന്നെ ഓർമ്മിപ്പിച്ചു അവരുടെ ഏ നറു കുഞ്ചിരി കുഞ്ചിരിയോടെയുള്ള ആക്ഷേപം ക്ഷണം നിറഞ്ഞ മനസ്സോടെ തന്നെ സ്വീകരിക്കുകയും അതിലുപരി ഏറെ ആവേശത്തോടു കൂടി തന്നെ ഈ അവസരത്തിനായി അല്ലെങ്കിൽ സന്ദർഭത്തിനായി കാത്തിരിക്കുകയുമായിരുന്നു ഞാൻ തൊണ്ണൂറ്റൊന്നു തൊണ്ണൂറ്റി കാലഘട്ടത്തിലെ കുറച്ച് കുറച്ച് പേര് വേറെ ഒന്നും ഞാൻ ഇവിടെ പറയുന്നില്ല എല്ലാ അധ്യാപകരുടെയും വീട്ടിലെത്തിച്ചേരുകയും അവരെ നേരിട്ട് ക്ഷണിച്ച് ഇവിടെ എത്തിക്കുകയുമാണ് ഉണ്ടായത് അതിനുവേണ്ടി അവർ ഒരുപാട് കട്ടപ്പാടുകൾ സഹിച്ചിട്ടുണ്ട് എന്ന് എടുത്തു പറയാതേ വയ്ക്ക അവരുടെ ആ ഉദ്യമത്തിന് ആ സഹനശക്തിക്കും അവരെ അഭിനന്ദിക്കുന്നവര് കുറച്ചുപേര് വന്നിട്ടുണ്ടായിരുന്നു അപ്പോഴുണ്ടാകുന്ന നമ്മുടെ നമ്മുടെ കുടുംബാംഗങ്ങൾക്കും നമ്മുടെ മറ്റുള്ളവർക്കും ഒക്കെ ഉണ്ടാകുന്ന ഒരു അഭിമാനം അവരുടെ മുൻപിൽ വെച്ച് എന്റെ മക്കൾ എന്റെ കുട്ടികൾ എന്റെ വീട്ടിൽ വന്ന് എന്നെ ക്ഷണിക്കുക എന്നൊക്കെ പറയുമ്പോഴുണ്ടാകുന്ന ഒരു ഒരു അഭിമാനം ഉണ്ടല്ലോ അതാണ് നമ്മുടെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വിശ്വസിക്കുന്നയാളാണ് തീർച്ചയായും ഇവരെല്ലാവരും അത് അർഹിക്കുകയും ചെയ്യും അതോടൊപ്പം തന്നെ ഇവരെല്ലാ വീടുകളും അന്വേഷിച്ച് കണ്ടുപിടിച്ച് എല്ലാ അധ്യാപകരെയും തേടി പിടിച്ച് അവരുടെ വീടുകളിൽ എത്തിച്ചേർന്ന് അവരെ ക്ഷണിച്ച് ഇവിടെ വരുത്തുക എന്ന് പറയുന്ന ഈ ഏറ്റെടുക്കുന്ന കൂട്ടായ്മ പ്രസിഡന്റ് സഫ്ന സഫ്നാ സെക്രട്ടറി ടി കെ ഷാനവാസ് എക്സിക്യൂട്ടീവ് അംഗം വി എ മുഹമ്മദ് സലീം സ്കൂൾ മാനേജർ എം കെ സൈഫുദ്ദീൻ പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി ഹംസ വൈപ്പിപ്പാടത്ത് പ്രധാന അധ്യാപകൻ റാഫി കൂട്ടം എക്സിക്യൂട്ടീവ് അംഗം റിയാസ് ഞായറക്കാട്ടിൽ എന്നിവർ സംസാരിച്ചു മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഏഴാം ക്ലാസ് കഴിഞ്ഞ് യാത്ര പറയുന്നത് ഇന്നോളം ഒരുപാട് മാറ്റങ്ങൾ ഞങ്ങളിലുണ്ടായിട്ടുണ്ട് എന്തൊക്കെയാണെങ്കിൽ ഞങ്ങളിലുണ്ടായ മാറ്റങ്ങൾക്കൊക്കെ അടിസ്ഥാന കാരണം ഞങ്ങൾ ഈ പഠിച്ച ഞങ്ങളുടെ പ്രാഥമിക വിദ്യാഭ്യാസം തന്ന ഈ സ്ഥാപനവും ഇവിടുത്തെ അധ്യാപകരും തന്നെയാണ് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിന് വഴിതെളിച്ചിട്ടുള്ളത് ചടങ്ങിൽ പൂർവ്വ അധ്യാപകരെയും സ്റ്റാഫുകളെയും ആദരിച്ചു ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു You're watching True Line News.